ഹായ്, ഞാൻ നിങ്ങളുടെ രമചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് കൊഞ്ച് പെരട്ടാണ്. കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. നേരത്തെ കിട്ടിയാൽ കുറച്ചെടുത്ത് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കി. ബാക്കി ഒരു മുക്കാൽ കിലോ കൊഞ്ച് നമ്മൾ പെരട്ടുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പെരട്ടിന് വേണ്ടിയുള്ള ആവശ്യമുള്ള സാധനങ്ങളാണ്: മൂന്ന് ഇടത്തരം സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ചെറിയ ഉള്ളി ഒരു പത്ത് ചെറിയ ഉള്ളി അത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഒരു രണ്ട് ചെറിയ തക്കാളി അത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി അത് ചതച്ച് വെച്ചിരിക്കുന്നത്, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി അത് ചതച്ച് വെച്ചിരിക്കുന്നത്, ഒരു ആറ് പച്ചമുളക് അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ആവശ്യമുള്ള മല്ലിപ്പൊടി ആവശ്യത്തിന് എടുക്കണം, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി ആവശ്യത്തിന്, പെരിഞ്ചീരകം ആവശ്യത്തിന്, തേങ്ങാക്കൊത്ത് അത് ആവശ്യമുള്ളവർ ഉപയോഗിക്കാം, ആവശ്യമില്ലെങ്കിൽ എടുക്കണ്ട. പക്ഷേ എനിക്ക് ഞാനിവിടെ ഉപയോഗെടുക്കുന്നുണ്ട്, അതിനു വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. കുരുമുളക് പൊടി ആവശ്യത്തിന്, ഉപ്പ്, എണ്ണ. നമ്മൾ നേരത്തെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയാൽ ബാക്കി എണ്ണ ബാലൻസ് വന്നിട്ടുണ്ട്. ആ എണ്ണയാണ് ഇതിപ്പോൾ ഇതിലോട്ടേക്ക് എടുക്കുന്നത്. എന്നിട്ട് വേറെ എണ്ണ വെച്ചിട്ടുണ്ട്, അതെടുക്കണം. ഗരം മസാലപ്പൊടി. ഇത്രയാണ് ഇതിന് ചേർക്കേണ്ട സാധനങ്ങൾ. ഒരു ഉരുളി സ്റ്റൗവിലോട്ട് വയ്ക്കുന്നുണ്ട്. ഇതൊന്ന് കത്തിക്കാം. ഇനി ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ കടുക് ചേർക്കുന്നില്ല, അതിന് പകരം പെരിഞ്ചീരകമാണ് ചേർക്കുന്നത്. എണ്ണ ചൂടായി ഇതിലിട്ട് ഒരു ചെറിയൊരു സ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്ത് പെരിഞ്ചീരകം നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞ് ഇനി ഇതിലോട്ട് വെളുത്തുള്ളി ഇടുന്നു, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. ഇതൊന്ന് ഇളക്കണം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നു. ഇനി ബാക്കി സവാള അരിഞ്ഞ് വെച്ചിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ഉള്ളി പെട്ടെന്ന് മൂത്ത് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ഇത് ഉപ്പിടുന്നത് വെച്ചാൽ പെട്ടെന്ന് മൂത്ത് വരുന്നതിന് വേണ്ടിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, നല്ലതുപോലെ ഇളക്കണം. ഇതിൻ്റെ പച്ച ചുവ പോകണം, നല്ലതുപോലെ മൂക്കുകയും വേണം. ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകമായി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. രണ്ടിടത്തരം തക്കാളി അരിഞ്ഞിട്ടതാണ് ചേർത്തത്. അടി പിടിക്കാൻ പാടില്ല.
ഇനി നമുക്ക് ബാക്കിയുള്ള കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി മൂന്ന് സ്പൂൺ മുളക് പൊടി. ഇത് സാധാരണ മുളക് സാധാരണ മുളകാണ്. ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി. ഇളക്കിക്കൊണ്ടിരിക്കണം, നോക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. കുരുമുളക് പൊടി ഒരു ഒന്നര സ്പൂൺ കുരുമുളക് പൊടി, ചെറിയ സ്പൂണാണ്. ഗരം മസാലപ്പൊടി ഒരു ഒരു സ്പൂൺ. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കണം. കൂട്ട് ശരിയായി. ഇത് ഇതിലോട്ട് കൊഞ്ച് ചേർത്ത് കൊടുക്കാം. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കണം. ഈ കൊഞ്ചിലോട്ട് ഈ കൂട്ടെല്ലാം നല്ലപോലെ ചേർന്ന് ഇളക്കി ഈ കൂട്ടിലോട്ട് ഉപ്പ് ഒരു ചെറിയൊരു സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. നേരത്തെ കുറച്ച് ചേർത്തിട്ടുണ്ട്, എന്നിട്ട് അത് പാകാവൂല, അതുകൊണ്ടാണ് ഇപ്പോൾ കൂടി ചേർത്തത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ഇളക്കണം. ഈ കൂട്ടെല്ലാം ഈ കൊഞ്ചിലോട്ട് പിടിച്ച് വരണം. അതിനു വേണ്ടിയാണ് നല്ലപോലെ ഇളക്കണമെന്ന് പറയുന്നത്. ഇതിന് ഒരു അടപ്പ് വെച്ച് അടച്ച് വെച്ച് കൊടുക്കണം. ചെറിയ തീയിൽ ഇത് വെന്ത് ചേർന്ന് വരണം. ഒരടപ്പ് അടച്ച് വെക്കണം. ചെറിയ തീയിലതൊന്ന് പാകമായി വരണം. കൂട്ടെല്ലാം നല്ലതുപോലെ ചേർന്ന് വരണം. ഇനി ഇതിൽ ഉപ്പുണ്ടോ എന്നുള്ളത് നോക്കണം. കൊഞ്ചെല്ലാം സൈഡിലോട്ട് മാറ്റി വയ്ക്കുമ്പോൾ ഇതിൻ്റെ എണ്ണ ഇങ്ങനെ ഊറി ഇങ്ങനെ വരും. ഈ എണ്ണയിലോട്ട് നമ്മൾ ഈ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ കിടന്നങ്ങ് തേങ്ങാക്കൊത്ത്, അഥവാ തന്നെ എണ്ണ കുറവാണെങ്കിൽ ഒരല്പം വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലിപ്പോൾ എണ്ണ ഒഴിക്കുന്നില്ല. അപ്പം നേരത്തെ ആവശ്യത്തിൽ കൂടുതൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കത് മതി.
എന്നിട്ട് ഈ തേങ്ങയിൽ തന്നെ, ഈ എണ്ണയിൽ തന്നെ ഈ തേങ്ങ ഇടന്നങ്ങ് മൂത്ത് വരും. വലുതായിട്ട് മൂപ്പിക്കണ്ട. ഇനി അടപ്പ് വെച്ച് അടച്ചു വെക്കണം. അടപ്പ് തുറന്ന് നോക്കണം. കൊഞ്ച് ഏകദേശമായി. ഇതൊന്ന് ഇളക്കണം, നല്ലപോലെ ഇളക്കണം. ഏകദേശം റെഡിയായി. ഉപ്പുണ്ടോന്ന് നോക്കണം. അങ്ങനെ konju roast perattu റെഡിയായി. ചേർക്കുന്നുണ്ട്. ഇതിൽ മല്ലിയില വേണമെന്നുള്ള മല്ലിയില ചേർക്കണമെന്നുള്ളവർക്ക് മല്ലിയിലയും ചേർക്കാം. പക്ഷെ ഞാനിവിടെ അത് ചേർക്കുന്നില്ല. അങ്ങനെ konju perattu റെഡിയായി. ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എല്ലാവരും ഇതുപോലെ വീട്ടിൽ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Remachechies recipes.